ഇവരാകുമോ അടുത്ത സൂപ്പർ സ്റ്റാർസ്? 2025-ൽ വേഷപ്പകർച്ച കൊണ്ട് വിസ്മയിപ്പിച്ച ബേസിലും സന്ദീപും. അപ്രതീക്ഷിത വേഷപ്പകർച്ചകളിലൂടെ 2025-ൽ മലയാളി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച് രണ്ട് അഭിനേതാക്കളാണ് ബേസിൽ ജോസഫും സന്ദീപ് പ്രദീപും. ക്യാരക്ടർ, കോമഡി വേഷങ്ങളിൽ പരിമിതപ്പെട്ടു പോകുമായിരുന്ന രണ്ട് അഭിനേതാക്കളുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ മലയാള സിനിമ തിരിച്ചറിഞ്ഞ വർഷം കൂടിയാണ് കടന്നുപോകുന്നത്. സംവിധായകനാകും മുൻപേ ചെറിയ വേഷങ്ങളിൽ തല കാണിച്ചിട്ടുള്ള നടനാണ് ബേസിൽ ജോസഫ്. ആദ്യകാലത്ത് കാമിയോ റോളുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന ബേസിൽ മനോഹരം, ജോജി, ജാനേമൻ എന്നീ ചിത്രങ്ങളിലൂടെ ക്യാരക്ടർ റോളുകളും തനിക്ക് വഴങ്ങും എന്ന് തെളിയിച്ചു. പാൽത്തു ജാൻവറിലൂടെ നായകനായി മാറിയ ബേസിൽ ജയ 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 ഹേയിലും സൂക്ഷ്മദർശിനിയിലും നെഗറ്റീവ് ഛായയുള്ള കഥാപാത്രങ്ങളിലൂടെയും ശ്രദ്ധ നേടി. കഠിന കഠോരമീ അണ്ഡകടാഹം, ഫാലിമി, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങളിലൂടെ ബേസിൽ തന്നിലെ നടന്റെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടുവന്നു. 2025-ലേക്ക് കടന്നപ്പോൾ ഒറ്റ നായക വിജയം നേടാൻ കെൽപ്പുള്ള നായകനിലേക്ക് ബേസിൽ വളർന്നിരുന്നു. ബേസിലിനെ നായകനാക്കി സിനിമ ചെയ്യാൻ നിർമ്മാണ കമ്പനികളും മുന്നോട്ട് വന്നു. ബേസിൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ മൂന്ന് സിനിമകളാണ് 2025-ൽ റിലീസായത്. പ്രാവിൻകൂട് ഷാപ്പ്, പൊന്മാൻ, മരണമാസ്. പ്രാവിൻകൂട് ഷാപ്പിലും പൊന്മാനിലും ഗ്രേ ഛായയുള്ള ഒന്നിലേറെ അടരുകളുള്ള സങ്കീർണതയുള്ള കഥാപാത്രങ്ങളെയാണ് ബേസിൽ അവതരിപ്പിച്ചത്. മരണമാസിലാകട്ടെ ആക്ഷേപഹാസ്യ സ്വഭാവമുള്ള പൂക്കി കഥാപാത്രത്തെയും. അപ്രതീക്ഷിതമായ പ്രകടന മികവ് കൊണ്ട് 2025-ൽ പ്രേക്ഷകരെ ഞെട്ടിച്ച താരമാണ് സന്ദീപ് പ്രദീപ്. പതിനെട്ടാം പടിയിലൂടെ അരങ്ങേറ്റം കുറിച്ച സന്ദീപ് വരവറിയിച്ചത് ഫാലിമിയിലൂടെയാണ്. ചിത്രത്തിൽ ജഗദീഷിനും മഞ്ജു പിള്ളയ്ക്കും ബേസിലിനുമൊപ്പം മത്സരിച്ച് അഭിനയിച്ച സന്ദീപ് തന്റെ കോമഡി ടൈമിങ്ങിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. യുവതാരങ്ങളെ അണിനിരത്തി ആലപ്പുഴയുടെ പശ്ചാത്തലത്തിൽ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാനയായിരുന്നു സന്ദീപിന്റെ ഈ വർഷത്തെ ആദ്യ ചിത്രം. നസ്ലൻ, ലുക്മാൻ, ഗണപതി, ഫ്രാങ്കോ ഫ്രാൻസിസ്, ബേബി ജിൻ, അനഘ രവി, നന്ദ നിഷാന്ത് എന്നീ യുവതാരങ്ങൾക്കൊപ്പം പ്രധാന വേഷത്തിലാണ് സന്ദീപ് ഈ ചിത്രത്തിലെത്തിയത്. ഷിഫാസ് എന്ന കഥാപാത്രം സന്ദീപിൽ സുരക്ഷിതമായിരുന്നു. എന്നാൽ താരബാഹുല്യം കാരണം സന്ദീപ് ഉൾപ്പെടെയുള്ള അഭിനേതാക്കളുടെ പ്രകടനം വേറിട്ട് അറിയാൻ കഴിയാതെ പോയി. പരകായ പ്രവേശത്തിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ച പടക്കളത്തിലൂടെ സന്ദീപ് നടനെന്ന രീതിയിൽ തന്റെ ഗ്രാഫ് കുത്തനെ ഉയർത്തി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ജിതിനായും പ്രൊഫസർ രഞ്ജിത്തായും സന്ദീപ് സ്ക്രീനിൽ നിറഞ്ഞാടി. സാധുവായ വിദ്യാർത്ഥിയിൽ നിന്ന് കരകൗശലക്കാരനായ അധ്യാപകനിലേക്ക് സന്ദീപ് അനായാസം വേഷപ്പകർച്ച നടത്തി. ക്യാരക്ടർ റോളുകൾ മാത്രമല്ല, നായകവേഷവും തന്നിൽ സുരക്ഷിതമാണെന്ന് സന്ദീപ് പടക്കളത്തിലൂടെ തെളിയിച്ചു. എക്കോയിലൂടെയാണ് സന്ദീപ് തന്റെ വിശ്വരൂപം പുറത്തെടുത്തത്. പിയൂസ് എന്ന മണികണ്ഠനായി സന്ദീപ് ഉറഞ്ഞുതുള്ളി. ആദ്യ പകുതിയിൽ നിഷ്കളങ്കനായ ജോലിക്കാരനായും രണ്ടാം പകുതിയിൽ യജമാനനോട് കൂറുള്ള പ്രതികാരദാഹിയായും സന്ദീപ് തകർത്താടി. തിരക്കഥാകൃത്തും സംവിധായകനും സന്ദീപിലെ നടനെ പൂർണ്ണമായി ചൂഷണം ചെയ്തു. പ്രവചിക്കാൻ കഴിയാത്ത ട്വിസ്റ്റുകളിലൂടെ സന്ദീപിന്റെ കഥാപാത്രം പുരോഗമിക്കുകയും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയും ചെയ്തു. ഒന്നിലേറെ അടരുകളുള്ള വേഷം സന്ദീപ് ഗംഭീരമാക്കി. ഭാവിയിൽ ഒരു താരപരിവേഷത്തിലേക്ക് ഉയരാൻ കെൽപ്പുള്ള നായകന് വേണ്ട എല്ലാ പടക്കോപ്പുകളും തന്റെ ആവനാഴിയിലുണ്ടെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് സന്ദീപ് 2025-ൽ പുറത്തെടുത്തത്.